ഇത്രോ നേരം എൻ്റെ തോളെ കയറിയിരുന്ന പെണ്ണ കേട്ടോ എൻ്റെ കഴുത്തിട്ട് പിടിച്ച് തത്തിരി നിന്നിട്ട് ഇറങ്ങിപ്പോയി. എന്നാ കാര്യം? മമ്മി എനിക്ക് ആദ്യം ചായ തന്നു. കഴിഞ്ഞ റീലിൽ പറഞ്ഞില്ലേ, അത് ചുമ്മാ പറഞ്ഞതല്ല. അതും കഴിഞ്ഞിട്ട് തീർന്നില്ല, അവൾക്ക് പാല് കൊടുത്തു. അവള് പാല് കുടിച്ച് കഴിയുന്നതിന് മുമ്പ് ഞാൻ ചായ കുടിച്ച് തീരാൻ പാടില്ല. കുടിക്കുന്നില്ലെന്നേ. ശിവകാമി പാറുവിൻ്റെ തട്ടളയും കട്ടളയും എല്ലാം ഇത് തന്നെയാണ്. കുടിക്കുന്നില്ല, നീ കുടിച്ചോ.
പാല് പാല് കുടിക്കാൻ എൻ്റെ ഗ്ലാസ് ഇതാ.
നീ കുടിച്ചോ, ഞാൻ കുടിക്കുന്നില്ല. ഈ മീശ വെച്ച് കരയാൻ നിനക്ക് നാണമില്ലേടി? ഞാൻ കുടിക്കുന്നില്ല, താണ്ട ഇവിടെ വെച്ചേക്കുവാ, കുടിച്ച് തീർക്കുന്നില്ല. പാറ കുടിച്ചിട്ടേ കുടിക്കുന്നുള്ളൂ. ഇല്ല.
കരഞ്ഞോണ്ട് പാല് കുടിക്കാം കേട്ടോ.
എന്നാ പാടാന്ന് നോക്കണേ. എൻ്റെ അടുത്ത് പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, നിങ്ങളുടെ ജീവിതം എന്ത് സൂപ്പറാ അടിപൊളിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇനി കുടിച്ചോട്ടെ. ഒരു മാമൻ്റെ ജീവിതം don't under estimate.
Mm-hmm.
അപ്പോൾ വീണ്ടും കാണാം, ഇതുപോലെയൊക്കെ കണ്ടിട്ട് നിങ്ങളെ കാണിക്കാം. ഇനി ലേസ് നിന്നൊരു കഥയുണ്ട് കേട്ടോ, അതിപ്പോൾ പുറകെ കാണിക്കാവേ. എടീ
പാറു കുടിച്ച് തീർത്തു കണ്ടോ? പാത്രം ആദ്യം എൻ്റെ കയ്യിൽ തന്ന് പാറുവാ, കുടിച്ച് തീർത്ത്.
വായിൽ ഇറക്കിയില്ല, വായിൽ ഇറക്കിയില്ല.
മാമൻ തോറ്റുപോയി, മാമൻ തോറ്റുപോയി. ഇതാ ആ പാറു പാത്രം എനിക്ക് ആദ്യം തന്നത്.
ഇല്ല, എനിക്ക് കുടിച്ച് ഇനിയും തീരാനുണ്ട്. ഞാൻ കുടിച്ച് തീർക്കട്ടെ.
തേയിലപ്പൊടി വായ്പു.
ഈയേ അതെ, മാമൻ തോറ്റു.
ഈ ഡ്രാമയെല്ലാം കേട്ട് കിടക്കുന്ന അമ്പാൻ അന്തം വിട്ടു കേട്ടോ. പറഞ്ഞില്ലേ ലെയ്സിൻ്റെ കഥ, അത് നിങ്ങൾ കാണണം.
Goodbye.
പിന്നെ പാറുന്ന് സന്തോഷമായിക്കോട്ടെന്ന് കരുതി മാതാശ്രീ കൊണ്ടുവന്ന് ചക്കവറുത്തത് ആദ്യം പാറുവിന് കൊടുത്തു കേട്ടോ. അപ്പോഴത്തേനും മറ്റൊരാളുടെ പരാതി തുടങ്ങിക്കഴിഞ്ഞു, കിട്ടിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു ചക്കപ്രാന്തം വേറെ.
ഇത് ചെറുക്കൻ മറ്റൊരെണ്ണം വന്നതാ.
തീരാറായി.